ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു സിനിമ ഇറക്കണോ, അതും പുതിയൊരു പാറ്റേൺ, പുതിയൊരു ജേണർ പിടിച്ചിട്ട്, പുതിയൊരു സ്ക്രിപ്റ്റ്, ഇതുവരെ മലയാളം സിനിമയിൽ കാണാത്ത രീതിയിലുള്ള ഒരു കഥയുമായിട്ട് ഒരു ചെറുപ്പക്കാരൻ ചെന്നിട്ട് ഒരു മെഗാസ്റ്റാറിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഒരു സിനിമയിലൊരു പ്രശസ്തനായ ഒരു നടൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. സാർ, ഇങ്ങനെ ഒരു കഥയുണ്ട്, അപ്പോൾ അത് നമുക്ക് സംവിധായകനൊന്നുമില്ല, ഈ ഒരു കഥയെ നമുക്കൊരു സിനിമയാക്കണമെങ്കിൽ എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആള് പറഞ്ഞു, ഈ കഥ കേട്ടപ്പോൾ ഒരുപാട് പിന്നാലെ നടന്നു. അങ്ങനെ ഈ സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ ഈ മെഗാസ്റ്റാർ കഥ കേട്ട് ആ കഥ നീ തന്നെ ഇതിൽ കൂടുതൽ ഇനി ആ ഒരു സിനിമ കാണാൻ നീയല്ലാതെ വേറെ ആൾക്ക് സാധിക്കില്ല, നീ തന്നെ ഈ ഒരു സിനിമ സംവിധാനം ചെയ്യേ, ബാക്കി കാര്യം നമുക്ക് നോക്കാന്ന് പറഞ്ഞ് അങ്ങനെ ചെറിയൊരു ഷെഡ്യൂളിൽ ചെറിയൊരു ബഡ്ജറ്റിൽ വലിയൊരു ബ്രഹ്മാണ്ഡ സിനിമ പോലെയൊന്നല്ല, വളരെ ചുരുക്ക രീതിയിൽ ഒരു ചെറിയൊരു ബഡ്ജറ്റിൽ ഈ ഒരു സിനിമ അവനെ കൊണ്ട് തന്നെ ഡിനോ ഡെന്നിസ് എന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരനെ കൊണ്ട് ഈ ഒരു സിനിമ സംവിധാനം ചെയ്യിപ്പിച്ചു. അങ്ങനെ വേൾഡ് വൈഡായിട്ട് വിഷു റിലീസിന് ഈ ഒരു സിനിമ ഇറക്കി വിടുകയാണ്. അപ്പോൾ കുറേ നാളുകൾ ഈ ഒരു വർക്ക് പെൻഡിങ് ആയിട്ട് കുറേ ഇഷ്യൂസായിട്ട് നിന്നുപോയി. പിന്നീട് അതിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ റീ എഡിറ്റിംഗ് ചെയ്ത് ഈ ഒരു സിനിമ വിഷു അവസരത്തിൽ വെക്കേഷൻ ടൈമിൽ തിയേറ്ററുകളിലേക്ക് ഇറക്കി വിട്ടപ്പോൾ കുറേ പ്രേക്ഷകർ ഇഷ്ടമാണെന്ന് പറഞ്ഞു, കുറേ പ്രേക്ഷകർ പോരാന്ന് പറഞ്ഞു. ചില പ്രേക്ഷകർ ഈ സിനിമ ഇത് ലോകം കണ്ടൊരു സിനിമയാണ്, ഇതേപോലത്തെ ഒരു സിനിമ വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അത്രമാത്രം ആർപ്പുവിളികളോടെ തിയേറ്ററുകളിൽ നിന്ന് ഈ സിനിമ കണ്ടിറങ്ങി എന്നുള്ളതാണ്. അപ്പം നമ്മൾ തിയേറ്റർ റെസ്പോൺസ് എടുത്തപ്പോൾ സത്യം പറയാലോ, ഞാൻ ഈ ഒരു സിനിമ bazooka എന്ന് പറയുന്ന സിനിമ തിയേറ്റർ റെസ്പോൺസ് എടുത്തപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നില്ല എന്നുള്ളതാണ്. അതായത് ത്രൂ ഔട്ട് ഞാൻ ക്യാമറ വെച്ചപ്പോൾ തൊട്ടിട്ട് അവസാനിപ്പിക്കുന്നത് വരെ എല്ലാവരുടെയും അഭിപ്രായം ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവ് അഭിപ്രായം വന്നെന്നുള്ളത്. ഇത് ഞാൻ സത്യസന്ധമായിട്ടുള്ള ഒരു റിവ്യൂ ആണ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെയുള്ള ഒരു വീഡിയോ എനിക്കിതുവരെ ശരിക്കും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ലാലേട്ടൻ്റെ പുലിമുരുകൻ ആ ഒരു വീഡിയോ അങ്ങനെ കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. ഓക്കെ, അങ്ങനെ സിനിമ bazooka എന്ന് പറയുന്ന സിനിമ ആദ്യത്തെ ദിവസം നല്ലൊരു കളക്ഷൻ കിട്ടി. ഒരുപാട് സിനിമാ തിയേറ്ററുകളിൽ സിനിമ ഇറങ്ങിയിട്ടില്ല, ചെറിയ കുറച്ച് സിനിമാ തിയേറ്ററുകൾ ഇറങ്ങിയിട്ടുള്ളൂ, എങ്കിലും കൂടിയിട്ട് നല്ലൊരു കളക്ഷൻ കിട്ടി. രണ്ടാം ദിവസം കളക്ഷൻ കൂടി, മൂന്നാം ദിവസം കൂടി. അങ്ങനെ ഇപ്പോൾ നിൽക്കുമ്പോൾ സിനിമ നല്ലൊരു ബഡ്ജറ്റിലാണ് വന്ന് നിൽക്കുന്നത്. എത്ര കോടി തള്ളി മറയ്ക്കണമെന്നില്ല, നല്ലൊരു ബഡ്ജറ്റ്, മുടക്ക് മുതലിനപ്പുറം ലാഭം കിട്ടി. അത്യാവശ്യം എല്ലാ തിയേറ്ററുകളിലും സിനിമയുടെ ടീം പോയിട്ട് കേക്ക് മുറിച്ച് കട്ട് ചെയ്ത് സെലിബ്രേഷൻ ആഘോഷിച്ചു. മമ്മൂക്ക ഹാപ്പിയാണ്, സംവിധായകൻ ഹാപ്പിയാണ്, സിനിമാ ഫീൽഡിലുള്ള എല്ലാവരും ഹാപ്പിയാണ്. പിന്നെ നെഗറ്റീവ് അതൊരു വിഷയമല്ല, കാരണം സിനിമ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, ഇഷ്ടപ്പെടാത്തവരുണ്ടാവും, എന്തെങ്കിലും ആയിക്കോട്ടെ. സിനിമ മര്യാദ കളക്ഷൻ വിഷുവിന് ഇറങ്ങിയ എല്ലാ കേന്ദ്രങ്ങളിലും ഹൗസ്ഫുള്ളായി ഗംഭീരമായിട്ട് ഓടി എന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും സിനിമയുടെ ഇനിയുള്ള വിശേഷങ്ങൾ ഇനി ഒരു കാര്യം കൂടി പറയാം. ഇറങ്ങിയ എല്ലാ സിനിമകളും ഇതേപോലെ തന്നെ നല്ല കളക്ഷൻ എല്ലാ തിയേറ്ററിൽ നിന്നും നേടിയിട്ടുണ്ട്. സിനിമയെ ഇനി ഇഷ്ടമില്ലാത്തവർ നിനക്കൊന്നും വേറെ പണിയില്ലേ എന്ന് പറയുന്നവർക്ക് എന്ത് വേണമെങ്കിലും പറയാം. ഓക്കെ, thank you. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു, ഈസ്റ്റർ, പൊളിക്കാം.